ജിതിൻ, നമ്മൾ ഇന്നലത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ലോങ് ആയിട്ടുള്ള വലിയ യാത്ര ചെയ്തു. നമ്മൾ തിരുച്ചെന്തൂർന്ന് നമ്മൾ ഓടിയിട്ട് മുരുകൻ്റെ പടവീട് കണ്ട് അവിടെ നിന്ന് വന്നിട്ട് തിരുപ്പറകുണ്ട്രം വന്നു, അവിടെ നിന്ന് പഴമുതിർച്ചോല വന്നു, അളകർ കോയിൽ വന്നു. ഇതും കഴിഞ്ഞ് നമ്മളൊരു എത്ര 8 മണി അല്ലേ?
8 മണി ആറായപ്പോഴാണ്.
8 മണിയായപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ മധുരക്ക് ഓടിച്ചെന്നിട്ട് മധുര മീനാക്ഷിയിലൂടെ നമ്മൾ കയറി. അപ്പോൾ ഇന്നലത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത യാത്ര തന്നെയായിരുന്നു. ഒരുപാട് നമ്മൾ ഓടി അത്രയും പവർഫുൾ ആയിട്ടുള്ള ക്ഷേത്രങ്ങളിൽ കയറുകയും ചെയ്തു. അപ്പോൾ ലാസ്റ്റ് ആയപ്പോഴേക്കും നമുക്ക് വീഡിയോ ഒന്നും പിടിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല, അതിനുള്ള ക്യാമറ അലോഡും ഇല്ല. പിന്നെ അപ്പോഴേ നമ്മൾ
മിക്ക അമ്പലങ്ങളിലും ക്യാമറ എടുക്കാൻ സമ്മതിക്കുന്നില്ല, ഭയങ്കര പ്രശ്നമാണത്.
അതെ അതെ. പക്ഷേ ഇന്നലത്തെ ഉണ്ടായ ഒരു പ്രത്യേകത എന്താണെന്നുള്ളത് ഓർമ്മയുണ്ടോ? പറയൂ.
ഇന്നലെ 2 ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ രാവിലെ തുടങ്ങിയിട്ട്.
അതാണ് എടുത്ത് പറയുന്നൊരു കാര്യം. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല അല്ലേ,
അതും രാവിലത്തെ ഭക്ഷണം കഴിച്ചത് ബ്രേക്ക്ഫാസ്റ്റാണ് കഴിച്ചത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് ഒരു 11 മണി ആറായപ്പോഴാണ്.
11 മണിക്ക്.
അത് കഴിഞ്ഞ് പിന്നെ കഴിച്ചത് രാത്രി 11 മണി ആറായപ്പോഴാണ്. 12 മണിക്കൂർ ഫാസ്റ്റിംഗ് ആയിരുന്നു ഞാൻ
അതായത് വിശപ്പെന്ന് പറഞ്ഞ സാധനമേ ഇല്ല. ഇത് കഴിഞ്ഞ യാത്ര പോയപ്പോഴും നമുക്ക് സമാനമായ അനുഭവമായിരുന്നു അല്ലേ? നമ്മൾ തിരുവണ്ണാമലയിൽ പോയി തൊഴുതിറങ്ങിയപ്പോഴും നമുക്ക് രാത്രി ആയപ്പോഴും വിശപ്പ് ആർക്കും ഉണ്ടായിരുന്നില്ല, നമുക്ക് മൂന്നുപേർക്കും വിശപ്പുണ്ടായില്ല.
തിരുവണ്ണാമലയിൽ പോയപ്പോൾ.
അപ്പോൾ അതിൽ നിന്നൊരു കാര്യം നമുക്ക് മനസ്സിലായില്ലേ, നമ്മൾ ഇത്ര ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അവിടെ നിന്ന് എനർജി സ്വീകരിക്കുന്നു, നമ്മളുടെ ബാറ്ററി ചാർജ് ആക്കിയാണ്, ചക്രാസ് ചാർജ് ആവുന്നു, നമ്മൾ മൊത്തം നമ്മുടെ എനർജി ഷിഫ്റ്റ് വരുന്നു. അപ്പോൾ നമ്മൾ ഫുഡിൽ നിന്ന് എടുക്കുന്ന എനർജി എടുക്കുന്നത് കൂടാതെ നമുക്ക് ഇതേപോലെ മെഡിറ്റേഷനിലൂടെ എനർജി എടുക്കാം, അമ്പലങ്ങളിൽ പോയ എനർജി എടുക്കാം. അപ്പോൾ എന്തുകൊണ്ട് ഈ ക്ഷേത്ര ദർശനങ്ങൾ എത്രയധികം പ്രാധാന്യമുണ്ടെന്നുള്ളത് നമുക്ക് ഇതിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല.
മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. കാരണം ഇതിന് ഇപ്പോൾ ആത്മീയതയിൽ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ, പക്ഷേ ഒരു വർഷത്തിനുള്ളിൽ ഒരുപാട് എക്സ്പീരിയൻസുകൾ കിട്ടിയില്ലേ?
അതും ഞാൻ തന്നെ പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പം മുരുകൻ്റെ ഒരു പടവീട് മാത്രം ബാക്കിയുള്ളൂ എനിക്ക്, തിരുത്തണി.
അതെ,
അതടുത്ത് ഞാൻ വൈകാണ്ട് പോകട്ടോ. അത് അതേപോലെ പഞ്ചഭൂതങ്ങളിലും ഒരെണ്ണം കൂടി പെൻഡിങ്ങുള്ളൂ, കാളഹസ്തി.
ബാക്കി അതെ കാളഹസ്തി
അതും ഒരു മാസത്തെ ഷോർട്ട് കൊണ്ട് കണ്ടു തീർത്തു.
എല്ലായിടത്തും കണ്ടു. ഇതൊരു വലിയൊരു ഭാഗ്യമാണ്. കാരണം എത്ര പേർക്ക് പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരുണ്ട്, ഇതിൻ്റെ ഗുണങ്ങൾ അറിയാത്ത ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങൾ ഞാൻ ഈ ആത്മീയ പാതയിൽ അത്യാവശ്യം ഒരു പാതയിൽ സഞ്ചരിച്ച് ഒരു ലെവലിലേക്ക് എത്തിയൊരു മനുഷ്യനാണ്. എന്നാലും ഇപ്പോഴും ഞാൻ ഈ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ എന്തുകൊണ്ട് തമിഴ്നാടെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെ എനർജിയുടെ അവിടെയുള്ള ക്ഷേത്ര കിട്ടുന്ന വൈബ്രേഷൻ പവർ അത് വേറെ എങ്ങും എനിക്ക് കിട്ടിയിട്ടില്ല.
പവർ
അതുകൊണ്ടാണ് തമിഴ്നാട് നമ്മൾ വെച്ച് പിടിക്കുന്നത്. അത് നമ്മളൊരു 10 ദിവസത്തെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പോകും ഞാൻ എങ്ങോട്ടെങ്കിലും. അപ്പോൾ അങ്ങനെ യാത്രകൾ പതിവായിട്ട് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന നെഗറ്റീവ് ആളുകളുടെ ദുരിതങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. ആ ദുരിതങ്ങൾ കുറേ റിലീസ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. കുറേ കഴിയുമ്പോഴേക്കും എൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമാവും. അതുകൊണ്ടാണ് ഞാൻ ഈ യാത്ര കൂടുതൽ പോകുന്നത്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ യാത്ര പോകുന്നത്, വീട്ടിൽ നിന്ന് ജോലി ചെയ്താൽ പോരെ എന്ന് ചോദിക്കാറ്. പക്ഷേ നമുക്ക് നിലനിൽപ്പ് വേണം, ആ നിലനിൽപ്പ് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ യാത്രകൾ പോകുന്നത്. അപ്പോൾ ഈ എനർജി കിട്ടിയെന്നുള്ളതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് ഇതിന് മനസ്സിലായില്ലേ? അവിടെ അമ്പലങ്ങളിൽ കിട്ടിയ ചാർജ് ഇപ്പോഴും നമുക്ക് വിശപ്പൊന്നുമില്ല അല്ലേ?
മനസ്സിലായിട്ടുണ്ട്.
നമുക്ക് വിശപ്പേ ഇല്ല.
നമ്മൾ രാവിലെ 8 മണിക്ക് ശേഷം
രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പോഴും വിശപ്പ് തോന്നണില്ല. അങ്ങനെ ഞങ്ങൾ വളരെ ഫ്രഷായിട്ട് ഇവിടെ ഞങ്ങളിരിക്കുന്നത് ഇപ്പോൾ മൂന്നാർ പൂപ്പാറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളേതായാലും അതെല്ലാം കഴിഞ്ഞപ്പോൾ അമ്പലം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന്
ഞങ്ങളെല്ലാ അമ്പലയാത്ര കഴിയുമ്പോൾ അവസാനത്തെ ഒരു യാത്ര അടിച്ചുപൊളി യാത്ര ഞങ്ങളെ
അതെ അതെ ഞങ്ങൾക്ക് ലാസ്റ്റ് ഇടയിലൊരു ദിവസം ഞങ്ങളൊന്ന് അടിച്ചു പൊളിക്കാനായിട്ട്.
അടിച്ചുപൊളിക്കാൻ വേണ്ടിയേക്കും.
അപ്പോൾ ഇപ്പോൾ ഈ ഇങ്ങോട്ടേക്ക് ചുരം കയറി ഇങ്ങോട്ടേക്ക് വന്നു, തേനിയിൽ നിന്ന് കയറി വന്നു, ഇവിടെ പൂപ്പാറിലേക്ക് വന്നു. ഇവിടെ തണുപ്പ്, നല്ല തണുപ്പാണ്, അധികം തണുപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകും.
നല്ല ക്ലൈമറ്റാണ്.
അപ്പോൾ അത് നമ്മളെല്ലാം കൂടി കൂടിച്ചേർന്നതാണ് ആത്മീയത, അല്ലാതെ ഒന്ന് മാത്രമല്ല, നമുക്കെല്ലാം കൂടി കൂടിച്ചേർന്ന രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഈ ഒരു എനർജി സ്വീകരിക്കാൻ പറ്റും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി.
മനസ്സിലായി.
അപ്പോൾ ജിതിനോട് എനിക്ക് ചോദിക്കാനുള്ളത് ഒരു ചോദ്യമാണ്. അതായത് ഇപ്പോൾ ഒരു ചെറുപ്പക്കാരനായ താങ്കൾ ഈ ആത്മീയപാതയിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ അല്ലേ? അതിനു മുമ്പ് നമ്മൾ ഫുള്ളായിട്ട് മെറ്റീരിയലായിട്ടുള്ള സംഭവത്തിൽ കൂടി പോയിരുന്ന ആളാണ്.
ആ ഒരു വർഷം ആവണുള്ളൂ.
ഇത്തരം കാര്യങ്ങളോടൊക്കെ ഒരു മിതമായ ഒരു സംഭവത്തിൽ കൂടി പോയിരുന്നതാണ്. പക്ഷേ ഈ ഒരു വർഷം കണ്ട് ഉണ്ടായ ഒരു ഗുണങ്ങൾ എന്താണ്, ആ ഒരു മാറ്റം ലൈഫിനെ എങ്ങനെ അത് നമുക്ക് കളർഫുള്ളാക്കാൻ പറ്റിയെന്നുള്ളത് പറയാമോ?
ലൈഫ് ആക്ച്വലി എന്താണ്, ഞാൻ ഈ പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡ് ആവുന്നൊരു വ്യക്തിയായിരുന്നു. ഭയങ്കരമായിട്ട് പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡോ പറയണത് എനിക്ക് പോലും ഞാൻ എന്താ പറഞ്ഞതെന്ന് മനസ്സിലാവാൻ പറ്റാത്ത രീതിയിൽ പറഞ്ഞു വരുന്ന വ്യക്തിയാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഗ്രൗണ്ടഡ് ആയി തുടങ്ങിയിട്ടുണ്ട്. അതായത് ആരോടും ഇപ്പോൾ ദേഷ്യം കാര്യങ്ങളും അങ്ങനെ ഒന്നും വരാറില്ല. വന്നു കഴിഞ്ഞാലും തന്നെ പഴയ രീതിയിൽ ചാടിക്കടിക്കാനൊന്നും പോവാറൊന്നുമില്ല. പിന്നെന്താണ്, കുറച്ചും കൂടിയും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലിയിലോട്ടൊക്കെ ഒന്ന് അറ്റാച്ച്മെൻ്റ് ആയി തുടങ്ങി, സ്നേഹങ്ങളൊന്നും തുടങ്ങി.
അറ്റാച്ച്മെൻ്റായി, അവരോട് സ്നേഹം വന്നു തുടങ്ങി.
ഇപ്പം എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ ഈഗോവും വെറുപ്പും കാര്യങ്ങളൊക്കെ
ആളെ കണ്ടാൽ ചിരിക്കുന്നുണ്ട്. ഇദ്ദേഹം ആദ്യം ആളെ കണ്ടാൽ ചിരിക്കൂലായിരുന്നു, ചിരിക്കാത്തൊരു മനുഷ്യനായിരുന്നു.
ചിരിക്കില്ലായിരുന്നു.
ഇപ്പോൾ മുഖത്ത് ചിരി.
സംസാരിക്കും, പക്ഷെ ആരോടും ചിരിക്കില്ലായിരുന്നു.
ഇപ്പം
ഇപ്പം ചിരിക്കും, എല്ലാവരെ കണ്ടാലും ചിരിക്കും,
എൻ്റെ കസിൻ്റെ മകനാണെങ്കിലും പുള്ളി എന്നെ കണ്ടാലും ചിരിക്കൂലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരെ കണ്ടാലും ചിരിക്കുന്ന ആ ഒരു സ്മൈലിംഗ് ഫേസ് ആയിട്ട് അദ്ദേഹം മാറി എന്നുള്ളതാണ്.
എല്ലാവരോടും ചിരിച്ച് സംസാരിക്കാൻ പോയി തുടങ്ങി. പിന്നെന്താണ് ബേസിക്കലി അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
അതെ, പിന്നെ പ്രധാനമായിട്ടും ഒരു അവേക്കണിങ്ങിൻ്റെ അവസ്ഥയിലേക്ക് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് അവേക്കണിങ്ങിൻ്റെ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന ഒരാളും കൂടിയാണ് ജിതിൻ. കാരണം കുണ്ടലിനി അവേക്കണിങ്ങിൻ്റെ ഒരു ബിഗിനിങ് പുള്ളിക്കാരനായിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം ഞാനങ്ങനെ പറഞ്ഞു കൊടുത്തു ആ ഒരു സംഭവം.
പിന്നെന്താണ് ഇപ്പം ഈ പറഞ്ഞ പോലെ യങ്സ്റ്റേഴ്സ് ആരും ഈ പറഞ്ഞ പോലെ ഈ ഫീൽഡിലോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞാൽ, ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വളർന്നു വന്നൊരു സാഹചര്യം അങ്ങനെയാണ്.
അതെ അതെ അതെ,
പക്ഷേ ഇതിനകത്തോട്ട് വന്നു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റും കൂടി അറിയണം. അതും പറഞ്ഞിട്ട് ഈ രാമനാമം ജപിച്ച് നടക്കണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല കേട്ടോ. അടിച്ചുപൊളിക്കേണ്ട സമയത്ത് അടിച്ചുപൊളിക്കണം. ഒരു 30% ഭക്തി വെച്ചാൽ മതി. ബാക്കി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അടിച്ചുപൊളിക്കേണ്ട രീതിയിൽ അടിച്ചുപൊളിച്ചാൽ മതി. യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ലാത്തൊരു സംഭവമാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. മാമൻ്റെ കൂടെ കൂടിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതാണ് ഏറ്റവും വലിയ സാധനം. എല്ലാവരും ഇതൊരു വലിയൊരു സങ്കീർണമാക്കി ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിൾ സാധനമാണ്, ഏറ്റവും സിമ്പിളാണ്.
വെച്ചേക്കണായിരുന്നു.
ഇത്ര സിമ്പിൾ സാധനം വേറെ ഇല്ല. അതിനെയാണ് ആൾക്കാർ മുഴുവനും ഇത്ര അല്ലേ?
ഇപ്പം ഞങ്ങൾ ഈ ഇത്രയും ഇപ്പോൾ ഒരു 3 ദിവസമായിട്ട് അമ്പലങ്ങളിൽ പോയിട്ട് ഒരു രൂപയിലും ഭണ്ഡാരത്തിലിട്ടിട്ടില്ല.
അതെ,
മെറ്റീരിയലിസ്റ്റിക് ആണ് ഞങ്ങൾ. എന്ന് വെച്ചാൽ മെറ്റീരിയൽസ് ഒരു സാധനത്തിൽ നിന്നൊന്നും പവർ കിട്ടുന്നില്ലെന്നല്ല, പവറൊക്കെ നമുക്കിത് ഭഗവാൻ തരും. ബാക്കി
നമ്മൾ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന എനർജി നമ്മൾ സ്വീകരിക്കുക.
അത്ര മാത്രം ചെയ്താൽ മതി.
നമ്മൾ അതുപോലെ തന്നെ അനാവശ്യമായ അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അനാവശ്യമായിട്ട് ഒരുപാട് പൈസ ആൾക്കാർ ചിലവ് ചെയ്യുന്നുണ്ട്.
അനാവശ്യമായിട്ടുള്ള ചിലവുകളുണ്ട്. നിങ്ങൾക്ക് ചിലവ് ചെയ്യാൻ അത്രയ്ക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം ഉണ്ടോ, അന്നദാനം കൊടുക്ക്.
അതെ, അത് നല്ലൊരു ഓപ്ഷനാണ്.
പാവപ്പെട്ടവർ കുറേ പേരുണ്ട്, അവർക്ക് ഭക്ഷണം ഓരോരുത്തർ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ല പുണ്യം.
ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുക.
ഞാൻ പഠിച്ചൊരു കാര്യം അതാണ് കേട്ടോ, ഇത്രയും നാൾ കൊണ്ട് പഠിച്ചൊരു കാര്യം അതാണ്. ഇനി നിങ്ങൾക്ക് വേണ്ടി ഒരു ചാനൽ തുടങ്ങണം എന്നൊരു ആഗ്രഹമുണ്ട് യങ്സ്റ്റേഴ്സിന് വേണ്ടി.
ആ തുടങ്ങും, ധൈര്യമായിട്ട് തുടങ്ങും. കാരണം ചെറുപ്പക്കാരായ ആൾക്കാർ ഇതിനകത്തേക്ക് വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സങ്കീർണതകളുണ്ട്. കാരണം ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു ഏജിലുള്ള ആളുകളെന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടിയും ബാലൻസ്ഡ് ആണ്. കാരണം കുറേ ലൈഫിൽ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ചെറുപ്പക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അതെ, എക്സ്പീരിയൻസ് മാത്രമല്ല, പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നു നിങ്ങൾ.
എക്സ്പീരിയൻസ് ആയിട്ടില്ല എടുക്കുന്നെന്ന്.
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തീരുമാനങ്ങൾ പെട്ടെന്ന് എടുക്കത്തില്ല. സാവധാനം പയ്യെ പയ്യെ ആലോചിച്ച് പിന്നെയും പിന്നെയും ആലോചിച്ചിട്ടൊക്കെയാണ് തീരുമാനം എടുക്കുകയുള്ളൂ. നിങ്ങളങ്ങനെയല്ല, പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുള്ള ഒരു രീതികൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക്. ഇപ്പം എൻ്റെ പിള്ളേർക്കുണ്ട് സെയിം സെയിം പ്രശ്നം. അവർ എന്തെങ്കിലും പറഞ്ഞാൽ അതാണ്. പിന്നെ വേറൊരു ചിന്തയില്ല അവർക്ക്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊരു കുറച്ചും കൂടി സ്ലോ ആയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി ആലോചിച്ചിട്ടൊക്കെ ചെയ്യാനായിട്ടൊക്കെ സ്പിരിച്വാലിറ്റിക്ക് വന്നു കഴിഞ്ഞാൽ, അതിനകത്തേക്കൂടി വന്നു കഴിഞ്ഞാൽ, സഞ്ചരിച്ച് കഴിഞ്ഞാൽ സാധിക്കും. കാരണം നിങ്ങൾ ഗ്രൗണ്ടഡ് ആവുകയാണ്. നിങ്ങൾ ചാടി കയറിയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നില്ല, പെട്ടെന്ന് ചാടി കയറിയിട്ട് ചെയ്യുന്നത്. ഇപ്പം തന്നെ ഡിവോഴ്സ് നടക്കുന്നത് ഒന്ന് അത് രണ്ട് പറഞ്ഞ് എന്തെങ്കിലും ഒരു ചീത്ത പറഞ്ഞു കഴിയുമ്പോൾ അന്ന് ശരി അല്ലേ, അപ്പം തന്നെ നീ നിൻ്റെ ബൈക്ക് പോയിക്കോ, ഞാനില്ല.
ഡിവോഴ്സ് ആണ്.
അവർ ആ തീരുമാനത്തിന് ഒരു മാറ്റവും അവർ വരുത്താൻ തയ്യാറില്ല. അവരൊരു തീരുമാനം എടുത്തു, ആ അത് തന്നെ ഈഗോ, ആ ഈഗോനെ ഹർട്ട് ചെയ്തു, ഇനി വേണ്ട, അതിന് ഒരു ഇളക്കം ഉണ്ടാവില്ല അവരുടെ.
ഈഗോ ഈഗോ വേണ്ട.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ചെറുപ്പക്കാരെ നമ്മളതിനകത്തേക്ക് വരണമെന്നുള്ളത് നമ്മൾ പറയുന്നത്.
എന്നാ ഇതിന് തുടക്കം വരാനുള്ള കാര്യം നമ്മുടെ നേപ്പാൾ യാത്ര.
അതെ,
കാരണം മാമൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് പാസ്റ്റിൽ ഞാൻ ആരായിരുന്നു എന്ന്.
പാസ്റ്റ് ലൈഫ് ബന്ധങ്ങൾ, പാസ്റ്റ് ലൈഫിലുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു മോട്ടിവേഷൻ കൂടിയാണ്. ചിലർ ചോദിക്കും പാസ്റ്റ് ലൈഫ് ബന്ധം പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കും. പക്ഷേ ഒരു മോട്ടിവേഷനാണ്. പാസ്റ്റ് ലൈഫിൽ ജിതിൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. അതായത് നമ്മൾ ടിബറ്റിൽ ഞാനൊരു സ്പിരിച്വൽ പേഴ്സൺ തന്നെയായിരുന്നു, ഇവനും സ്പിരിച്വൽ പേഴ്സൺ തന്നെയായിരുന്നു. പക്ഷേ അവിടെ ഒരു ഗുരുശിഷ്യ ബന്ധം പോലത്തെ ഒരു ബന്ധമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരം ഒരു കാര്യം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടിയൊക്കെ മാർഷൽ ആർട്സ് കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലുള്ള കുറച്ച് അവന് ഇവൻ്റെ ബോഡിയും കാര്യങ്ങളൊക്കെ അതേപോലെ കുറച്ച് ജിംനാസ്റ്റിക് സ്റ്റൈലുള്ള ബോഡിയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതൊക്കെ അതിൽ നിന്ന് വന്നേക്കണ സംഗതി. അന്ന് പക്ഷേ ഇതുപോലെ വണ്ണൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതുപോലുള്ള
അതിപ്പം മടി വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ലല്ലോ, ഇരുന്ന് വർക്ക് ചെയ്യണല്ലേ, വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ നമുക്ക്.
ഞാനൊരു പോയിന്റ് പറഞ്ഞതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ, അതാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളെന്താണ്, നമ്മുടെ സോൾ എന്താണെന്നുള്ള തിരിച്ചറിവിലേക്ക് വരുമ്പോഴാണ് ലൈഫിൽ മാറ്റങ്ങൾ വരുന്നത്. പിന്നെ നമ്മൾ കാണുന്ന കാര്യം, ഇപ്പോൾ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാരൻ കാണുമ്പോൾ അയാൾ കാണുന്നത് സ്പിരിച്വൽ ആയിട്ടുള്ള പേഴ്സൺ കാണുന്ന പോലെ അയാളെ നോക്കുമ്പോൾ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു സ്ട്രീറ്റ് ഡോഗിനെ കണ്ടാൽ പോലും അതിൻ്റെ ഉള്ളിൽ നമുക്ക് തോന്നുന്ന ആ ഒരു വികാരം ഉണ്ടല്ലോ, അത് വ്യത്യാസം ഉണ്ടാവും. അതാണ് സ്പിരിച്വാലിറ്റിയുടെ പ്രത്യേകത.
അത് എനിക്ക് മനസ്സിലായത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മാമൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പണ്ട് ഒരു ബുദ്ധ സന്യാസിയായിരുന്നു ടിബറ്റിൽ. അപ്പോഴാണ് എനിക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ പിന്നീട് എനിക്ക് എന്താ റീകോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത്, കല്ലുകൾ, നമ്മുടെ വജ്ര,
തെളിഞ്ഞു വന്നു. അതേപോലെ വേറൊരു കാര്യമുണ്ട്. നമ്മളവിടെ പോയ ശേഷം ഈ നമ്മൾ ഉപയോഗിച്ചിരുന്നതായ പല ടൂൾസുകൾ നമ്മുടെ കയ്യിലേക്ക് വന്നു.
ഈ സാധനങ്ങൾ.
നമ്മൾ ഉപയോഗിക്കുന്ന വജ്ര നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പൂർവ്വ ഉപയോഗിക്കുന്നുണ്ട്.
ടൂൾസുകൾ വന്നു തുടങ്ങി. വജ്ര, പൂർബ
അതെല്ലാം നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ കയ്യിലോട്ട് എത്തിപ്പെടുകയും ചെയ്യും.
സാധനങ്ങൾ ഓട്ടോമാറ്റിക്കലി വന്ന് വരണിരുന്നു.
ഇപ്പം ഞാൻ സെഷൻ ചെയ്യാനിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടാവും ഈ സാധനം. അപ്പോൾ അത് ഞാൻ പാസ്റ്റ് ലൈഫ് ഉപയോഗിച്ചിരുന്ന സാധനമാണ്. അതെൻ്റെ കയ്യിൽ ഞാൻ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അത് നിങ്ങൾ സെഷൻ ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എൻ്റെ കയ്യിൽ സാധനമുണ്ട്, എപ്പോഴും ഉണ്ടാവും സാധനം ഉണ്ടാവും. പക്ഷേ അതിന് മുമ്പുണ്ടായിരുന്നില്ല. നമ്മൾ നേപ്പാളിൽ പോയതിന് ശേഷമാണ് എനിക്കും അത് ആ സാധനം എനിക്ക് അവിടെ നിന്ന് വാങ്ങണേ.
നേപ്പാളിൽ പോയതിന് ശേഷമാണ് നമ്മൾക്ക്
എനിക്കറിയില്ല എന്തിനാണ് വാങ്ങണത്. ഞാനത് കണ്ടപ്പോൾ അത് ചുമ്മാ വാങ്ങി. ചുമ്മാ വാങ്ങിയായിരുന്നില്ല, അത് എൻ്റെ കയ്യിൽ ഇരിക്കേണ്ട സാധനമായിരുന്നു എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, അല്ലേ? നമ്മൾ ഓരോന്നും പിന്നെ പിന്നെ പഠിച്ചുകൊണ്ടിരിക്കണം, നമ്മളൊന്നും ആയിട്ടൊന്നുമില്ല. പക്ഷേ പാസ്റ്റ് ലൈഫ് ബന്ധത്തിൽപ്പെട്ട ഓരോ വ്യക്തികളെയും നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. അവരുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ ചിലപ്പോൾ രണ്ടാമത് വരുന്നുണ്ട്, ചിലപ്പോൾ ഷോർട്ട് പീരീഡിലേക്കായിരിക്കാം, ചിലപ്പോൾ ലോങ് പീരീഡിലേക്കായിരിക്കാം.
കേടുന്നുണ്ട്.
അതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല, എല്ലാം പ്രകൃതി നിശ്ചയിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ സംഭവിക്കുക. അപ്പോൾ എന്തായാലും ഇതിനെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇതിൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യുന്നത് ആളുകൾക്കൊരു മോട്ടിവേഷൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ.
അല്ലാണ്ട് ആരെയും ഇതിനകത്തോട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
പിടിച്ചു വലിക്കാനല്ല.
കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, ആത്മീയത ആരുടെ തലയിലോട്ടും അടിച്ചേൽപ്പിക്കരുത്.
അതെ, ഒരാളുടെ എക്സ്പീരിയൻസ് പറയുമ്പോൾ
അവനവന് തോന്നി വരണ്ട, കൊണ്ടുനടക്കുക.
നമ്മുടെ വിശ്വാസങ്ങൾ നമ്മൾ കൊണ്ടു നടക്കാം, പക്ഷേ അതെ വന്നിട്ട് കാര്യമുള്ളൂ.
അവനവന് തോന്നിയാൽ മാത്രമേ അതിനകത്തോട്ട് വിളിക്കാൻ ക്ഷണിക്കാൻ പോലും പാടുള്ളൂ.
അതെ അതെ, ഒരാളെ നിർബന്ധിച്ച് ഏൽപ്പിക്കണ്ടല്ലോ.
അല്ലാണ്ട് ഒരാളെ അത് ബേസിക്കലി എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കുറച്ചൊക്കെ സഫർ ചെയ്തിട്ടുള്ളതുകൊണ്ട് പറയുന്നതാണ്, പലരും നമ്മുടെ മേളിലോട്ട് അടിച്ചേൽപ്പിച്ച് കഴിയുമ്പോൾ ഇതൊരു വെറുപ്പായി മാറും ആത്മീയത. അതിനകത്താണ് കുറേ പേര് കണ്ടേക്കണത്.
പിന്നെ വേറെ ഉണ്ട്, ഇതിനൊക്കെ ഓരോന്നിനും ഒരു പഴയ ഇത് പറഞ്ഞ എല്ലാത്തിനും സമയമുണ്ട് ഏതാസ എന്ന് പറഞ്ഞ സാധനം അതുപോലൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്.
എന്താ അതിന്
എന്നാലും ഈ ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരു 10 പേര് അല്ലേ, ആ ഒരു 10 പേര് ഇതിനകത്തേക്ക് വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
10 പേര് പ്രതീക്ഷിക്കുന്നു.
ആ നമ്മുടെ അടുത്തേക്കൊന്നും വരണ്ട, നിങ്ങൾ ചേഞ്ച് ആകുക, നിങ്ങൾ ചേഞ്ച് ആകുക, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്സ് മാറ്റുക, നല്ലൊരു വ്യക്തിയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, അത്രയും അല്ലേ, അത്രയും ഞങ്ങൾ പറയുന്നുള്ളൂ അല്ലേ.
അതന്നെ, ആൾദൈവങ്ങളുടെ പുറകെ പോകരുത് എന്ന് മാത്രമേ ഞാൻ അപേക്ഷിക്കുന്നുള്ളൂ. അത്ര മാത്രമേ പറയുന്നുള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ അതിനുള്ള ടെക്നോളജിയും കാര്യങ്ങളൊക്കെ നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്, നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും.
അപ്പോൾ അങ്ങനെ ആവട്ടെ, എല്ലാവർക്കും നന്ദി.
അപ്പം നന്ദി.
മൂന്നാറിൽ വന്നു കഴിഞ്ഞാലേ എല്ലാവരും ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കൽ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമായിട്ട് ഇനി അത് ചെയ്യാണ്ടിരിക്കണ്ട, ഞാനൊരു വീഡിയോ പിടിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്ര മനോഹരമായൊരു സ്ഥലത്ത് വന്നിട്ട് നമ്മളൊരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഒരു പ്രത്യേക ഒരു ആംബിയൻസ് തന്നെയാണ്. ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് തേയിലത്തോട്ടങ്ങളാണ്. നമുക്ക് ആ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് നല്ല സീനറിയാണ്.
പറ്റുന്ന ആൾക്കാരിടയ്ക്ക് മൂന്നാറിലോട്ടൊക്കെ വരിക, പ്രകൃതിരമണീയമായിട്ടുള്ള ഈ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കുക. ആത്മീയതക്ക് നല്ലതാണ്. നമസ്കാരം. നമ്മുടെ ആത്മീയ യാത്രയുടെ അവസാനം ഞങ്ങൾ മൂന്നാറിലേക്കെത്തി. മൂന്നാറ് അടുത്ത് പൂപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവിടെയുള്ളത്. ഇവിടെ നിന്ന് ഞങ്ങൾ പയ്യെ ചിന്നക്കനാല്, മൂന്നാറ് ആ വഴി ഞങ്ങളുടെ വീട്ടിലോട്ട് പോകാമെന്നുള്ള പ്ലാനാണ്. അപ്പോൾ എന്തായാലും ഒരു ഫുൾ ചാർജിങ് അമ്പലങ്ങളിൽ നിന്ന് കിട്ടി. അപ്പോൾ പ്രകൃതിരമണീയമായൊരു സ്ഥലത്തേക്ക് വന്ന് നിൽക്കുകയാണ്, നിറയെ ടീ എസ്റ്റേറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്. ആക്ച്വലി ഇവിടെ ഒരു ദിവസം തങ്ങണമെന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ഉണ്ട്, പക്ഷേ സമയക്കുറവ് ഉള്ളതുകൊണ്ട് തിരിച്ചു പോവുകയാണ്. അല്ലെങ്കിൽ ഇന്ന് ഒരു ദിവസം ഇവിടെ നിൽക്കാന്നുള്ളൊരു പരിപാടിയായിരുന്നു. അങ്ങനെ പ്ലാനിട്ടാണ് വന്നത്. പക്ഷേ ഇന്ന് ഭക്ഷണം കഴിഞ്ഞ് നേരെ ഞങ്ങൾ എറണാകുളത്തേക്ക് പോകും. അപ്പോൾ ഏതായാലും നമ്മുടെ ആത്മീയ യാത്രയിൽ ഒരുപാട് എനർജീസ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നിർത്താൻ പറ്റി, മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റി, ചാർജ് കയറി. ഇതുവരെ നമ്മൾ ചെയ്തതായ കുറേ ക്ലിയറിങ് പ്രോഗ്രാമുകൾ, അതായത് ആളുകളുടെ ദുരിതങ്ങളിൽ കയറിയിട്ടുള്ള പരിപാടികളാണല്ലോ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആക്ച്വലി. അപ്പോൾ അതിൽ നിന്ന് ഒരു റിലീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ എനർജി ഒന്ന് ശുദ്ധമാക്കാൻ, ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ യാത്രകൾ പോകുന്നത്. അപ്പോൾ നമ്മളൊന്ന് ഫ്രഷ് ആവുന്നു, നമ്മുടെ ചക്രാസ് ഒന്നുകൂടി ശുദ്ധമാവുന്നു. ഇതിനി വന്ന നാളെ മുതൽ വീണ്ടും നമ്മുടെ പരിപാടി വീണ്ടും സ്റ്റാർട്ടാവുകയാണ്. അപ്പോൾ കുറേ പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർക്ക് എനർജി ക്ലിയറിങ്, അതായത് ബാധ ക്ലിയറിങ്, സോളിൻ്റെ റിലീസിങ്, അത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നാളെ മുതൽ ഞാൻ വർക്ക് ബുക്കിംഗ് ഉണ്ട്. നെക്സ്റ്റ് വീക്കിലൊക്കെ നമുക്ക് കൂടുതൽ പേര് വരികയാണെങ്കിൽ ചെയ്യാൻ പറ്റും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.